ഇതുപോലത്തെ ചിപ്സ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ആദ്യമായിട്ട് ഞാനിത് തയ്യാറാക്കി നോക്കാൻ പോവാണേ. ഒരു എക്സ്പെരിമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ അതാ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ടേ. നമുക്കൊരു ആവശ്യത്തിന് നമുക്ക് വാഴയ്ക്ക എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു വെള്ളത്തിലൊരു 10-15 മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കാം, കറയൊക്കെ ഒന്നും പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനതവിടെ എന്നാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് പഴുക്കും. അങ്ങനത്തെ വാഴയ്ക്ക വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെറിയൊരു മധുരവും കാണും കേട്ടോ ഒരു ചിപ്സ് നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് നീളത്തിന് ഇതുപോലൊന്നൊരു വര കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു വാഴയ്ക്കയുടെ ആ ഒരു തൊലിയൊന്ന് പൊളിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ജസ്റ്റ് ഇത് കത്തി കൊണ്ട് ഇങ്ങനെ സൈഡിലൊന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരുവിധം പെട്ടെന്നൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. ഇരുമ്പിൻ്റെ കത്തി, ലൈൻ കത്തി, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലോണം കയ്യിൽ കറുത്ത ഒരു കളർ പോലെ കറാവും കേട്ടോ. അത് പോകാൻ വേണ്ടി 2-3 ദിവസം എടുക്കും. അപ്പോൾ നമുക്ക് സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ അതിൻ്റെ ഒരു തൊലിയൊന്ന് കളഞ്ഞിട്ടെടുക്കാം. ഞാൻ അത് ആ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട്, പഴമെല്ലാം ഒരു വാഴയ്ക്കാണ്, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കിത് അത് നേരെ ഒന്ന് ആ ഒരു മഞ്ഞളും ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ആ ഒരു പാത്രത്തിൽ ആ ഒരു വാഴയ്ക്ക കൊള്ളുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ ഒരു വെള്ളം ആ ഒരു നമ്മൾ തൊലി കളഞ്ഞതും കൂടെ ഞാൻ അതിലേക്കൊന്ന് ഇട്ടൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതവിടെ ഒരു 4 വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ഇതുപോലൊന്ന് ഡിപ്പ് ചെയ്തൊന്ന് വെക്കാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ അതിൻ്റെ പുറത്തിങ്ങനെ ഒരു ഇതുപോലെ കറ കാണും കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതുപോലൊന്ന് കത്തി കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ആ ഒരു ടൈമിൽ അതിൻ്റെ പുറത്തുള്ള ആ ഒരു കറയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് എടുക്കാം. അങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് ഓയിലൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. ഞാൻ ഒരു കടായിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാനതവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമ്മൾ നേരത്തെ ഒന്ന് കഴുകിയൊന്ന് വെച്ചിട്ടുള്ള ഒരു വാഴയ്ക്കുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു ഉണക്കത്തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതിയാകും. അതിൻ്റെ പുറത്തുള്ള വെള്ളമൊക്കെ ഒന്ന് പോകണം, അത്രേ ഉള്ളേ.
Chips chips.
പിന്നെ അത് ആ വാഴയ്ക്കൊക്കെ ഒന്ന് തുടച്ച് നിർത്തിയിട്ടുണ്ടേ. എണ്ണ അത്യാവശ്യം നല്ലോണം തന്നെ ചൂടാക്കിയെടുക്കണേ.
നല്ലോണം തിളച്ച് വന്നിട്ടുള്ള ഓയിലിലോട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും കയ്യിലോ ആ ഒരു വാഴയ്ക്കലൊന്നും കാണാനായിട്ട് പാടില്ല കേട്ടോ. ഇങ്ങനെ തെറിക്കി എണ്ണ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു സ്ലൈസർ വെച്ചിട്ട് ഇതുപോലെ നീളത്തിന് ആ ഒരു വാഴയ്ക്ക ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് നീളത്തിന് ഒന്ന് മുറിച്ചിടാം. പകുതി പഴം വരെ ഒരുവിധം ഇങ്ങനെ സ്ലൈസാക്കി ഇടാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അങ്ങ് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് കേട്ടോ പിന്നെ ഞാൻ മുറിച്ചിട്ടത്. പിന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളൊരു പഴം അത്രയ്ക്ക് നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്. പക്ഷേ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം പഴം എനിക്കിങ്ങനെ നീളത്തിന് മുറിച്ചിടാനായിട്ട് ഒരു വാഴയ്ക്ക് എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനെ നീളത്തിന് മുറിച്ചിടാനായിട്ട് പറ്റിയിട്ടുണ്ട്. എല്ലാം ആ ഒരു വാഴയ്ക്ക ഫുള്ളായിട്ട് എനിക്ക് ഇങ്ങനെ നീളത്തിന് മുറിച്ചിടാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാനതാ നന്നായിട്ട് ഇതൊന്ന് മീഡിയം ടു ഹൈ ഇത്രയും വേണം കേട്ടോ. തീരെ അങ്ങ് ലോ ആക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഇത് പൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എണ്ണയിലിട്ടത് ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് ആ ഒരു ബബിൾസൊക്കെ മൊത്തത്തിൽ ആ ഒരു എണ്ണയുടെ സൗണ്ടൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം. അല്ലെ കിലുകിലാന്നുള്ള സൗണ്ട് കേൾക്കും. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാൻ ഇത് എണ്ണയിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ എക്സ്ട്രാ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും. ഇങ്ങനത്തെ സ്ലൈസർ ഉണ്ടെങ്കിൽ ഇത് പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ സാധാരണ കത്തി വെച്ചിട്ട് ഇത്രയും നൈസായിട്ട് മുറിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഒരു പഴത്തിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ എനിക്ക് കട്ട് ചെയ്തിടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. അത്യാവശ്യം ബലം പിടിക്കണം, എങ്കിൽ മാത്രമേ അത് അത്രയും ഇങ്ങനെ കറക്റ്റായിട്ട് മുറിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം കൂടെ ഏകദേശമൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കാണെങ്കിൽ ഉപ്പും മഞ്ഞളും കൂടെ ഒന്ന് കലക്കി വെച്ചിട്ട് ആ ഒരു വെള്ളം ചേർത്താലും മതി. നമ്മൾ ഇങ്ങനെ എടുക്കാറാവുന്ന സമയത്ത് ചിപ്സ് പൊരിഞ്ഞ് വരാൻ സമയത്ത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് ഉപ്പും പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ്റ് മസാല ഇല്ലാതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടാങ്കി ഫ്ലേവർ എല്ലാം കൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ആ ഒരു ചാറ്റ് മസാലയൊക്കെ ചേർത്തിട്ട് ഒന്നെല്ലാം കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ചെറു ചൂടോട് കൂടി തന്നെ നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ കിട്ടും. പെട്ടെന്ന് ആ ഒരു ചിപ്സിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കുടഞ്ഞൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ കുരുമുളക് പൊടിയും ആ ഒരു ചാറ്റ് മസാലയൊക്കെ ചേർത്തിട്ട് കഴിക്കുന്ന ചിപ്സിന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ നോർമൽ സാധാരണ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള ചിപ്സിലായിരുന്നാലും ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പം നല്ല ഫ്രൈ നല്ല മൊരുമൊരാ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്കിങ്ങനെ ട്രൈ ചെയ്യാൻ തയ്യാറാക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്ത് നോക്കോട്ടോ, അടിപൊളിയാണേ. അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാം എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചായയും കൂടെ വൈകിട്ടത്തെ ഒരു ചായക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു റെസിപ്പിയും ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.